എൻ്റെ പേര് റേച്ചൽ. ഞാൻ തിരുവനന്തപുരത്തു നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് വർഗീസ്. ഞാൻ 2022 ഓഗസ്റ്റ് 11-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അതിനുള്ള കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ 2-3 പത്രം എൻ്റെ കയ്യിൽ കൊണ്ട് തന്ന് അവർ ധൃതി വെച്ചങ്ങ് പോയി. അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. ഞാനും അത് പത്രം ശ്രദ്ധിച്ചില്ല. പിന്നീട് കുറേ ദിവസം കഴിഞ്ഞ് TV-യിൽ യൂട്യൂബിൽ കൂടെ കൃപാസനത്തെ പറ്റി അച്ഛൻ്റെ ടോക്കുകളും സാക്ഷ്യങ്ങളും കണ്ട് അപ്പോൾ എനിക്കൊരു വിശ്വാസം വന്ന്. അങ്ങനെ 2022 ഓഗസ്റ്റ് 11-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത്. ആദ്യമൊക്കെ ഉടമ്പടി അത്ര കൃത്യമായിട്ടൊന്നും ചെയ്തില്ല. എങ്കിലും എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകും, രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കും, ബൈബിള് വായിക്കും, പ്രാർത്ഥനകളൊക്കെ ചൊല്ലും. അങ്ങനെ എൻ്റെ ഒരു നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് കുറേ രോഗമുണ്ടായിരുന്നു. പാർക്കിൻസൺ എന്ന് പറഞ്ഞ ഒരു രോഗം ഉണ്ടായിരുന്നു. അത് 2013 തൊട്ട് അതിന് മരുന്ന് കഴിക്കുക, ഭയങ്കര വിറയലായിരുന്നു. അങ്ങനെ മരുന്ന് ദിവസവും ഡോക്ടർ പറഞ്ഞത് ലൈഫ് ലോങ് കഴിക്കേണ്ടിയ മരുന്നാണ്, അത് നിർത്തരുത് ഒരിക്കലും. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന് ഉടമ്പടി എടുത്ത് ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പം അത് പൂർണ്ണമായിട്ട് മാറി. ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞ് പൂർണ്ണമായിട്ട് മാറി, ഇനി മരുന്ന് കഴിക്കണ്ടെന്ന്. പിന്നെ ഷുഗറിന് 3 നേരവും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് പിന്നീട് കുറഞ്ഞു കുറഞ്ഞ് വന്നപ്പം ഒരു ടാബ്ലറ്റ് നിർത്തി. പിന്നെ കുറേ കഴിഞ്ഞപ്പം വീണ്ടും കുറഞ്ഞു. അപ്പം വീണ്ടും 2 ടാബ്ലറ്റും കൂടെ നിർത്തി. ഇപ്പം ഷുഗർ പൂർണ്ണമായിട്ട് മാറി. അതുപോലെ ക്രിയാറ്റിൻ ഉണ്ടായിരുന്നു, 1.9 ഉണ്ടായിരുന്നു. അതും മരുന്നൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല, പ്രാർത്ഥനയെ കൂടെ. ഇതിലെല്ലാം ഉപരി ഞങ്ങൾ ഉടമ്പടി ഉപ്പ് എല്ലാ ദിവസവും വെള്ളത്തിൽ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അത് കഴിക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി തൈലം കയ്യിലും ഒക്കെ എപ്പോഴും പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ അത് മാറി, ക്രിയാറ്റിൻ മാറി. പിന്നെ 50 വർഷം കൊണ്ട് കാലെ സോറിയാസിസിൻ്റെ ചൊറിച്ചിലും ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അതിന് കുറേ നാളൊക്കെ മരുന്ന് കഴിച്ചു. പിന്നെ അതങ്ങ് നിർത്തി. മരുന്ന് കഴിച്ചിട്ട് ഫലം ഉണ്ടായില്ല. പക്ഷേ പിന്നീട് അതും മാറി. ഇപ്പം അതും പൂർണ്ണമായിട്ട് മാറി. പിന്നെ എൻ്റെ ബ്രദറിൻ്റെ മോന് 2016 ഒരു കോളേജിൽ നോൺ ടീച്ചിങ് സ്റ്റാഫായിട്ട് ജോലിക്ക് വേണ്ടി കുറേ ഒരു എമൗണ്ട് കൊടുത്തിരുന്നു. അവർ അത് അത്ര എന്തോന്നായിട്ടൊന്നും അവർ പറഞ്ഞില്ല. അവർ കൊടുക്കാനുള്ള ഒരു താല്പര്യം കാണിച്ചില്ല. പക്ഷേ അത് ഞാൻ എല്ലാ ഉടമ്പടി പുതുക്കലിനും ഞാനത് ഒരു നിയോഗമായിട്ട് വെച്ചിരുന്നു. അങ്ങനെ ഫെബ്രുവരി 9-ാം തീയതി അവൻ ജോലിക്ക് ജോയിൻ ചെയ്ത് നോൺ ടീച്ചിങ് സ്റ്റാഫായിട്ട്. ആത്മീയ ജീവിതം കുറച്ചുകൂടി ഉയർന്നിട്ടുണ്ട്. പ്രാർത്ഥിക്കാനും വെളുപ്പിനെ ഞാൻ 3:30 ആകുമ്പോഴെഴുന്നേറ്റ് കൊന്ത ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും 5:30-ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും രാവിലെ 6:30-ക്ക് വിശുദ്ധ കുർബാനയ്ക്ക് പോവുകയും എല്ലാ ദിവസവും ചെയ്യും. പുള്ളിയാന്നേലും എല്ലാ സമയവും രാവിലെ വിശുദ്ധ കുർബാന കഴിഞ്ഞ് വന്നിട്ട് റൂമിൽ കയറിയിരുന്ന് കൊന്ത ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും. പുള്ളിക്ക് എന്നേക്കാൾ നല്ല വിശ്വാസമായിരുന്നു. പുള്ളി ആ തുടക്കത്തിലേ പറഞ്ഞ് എൻ്റെ രോഗങ്ങളെല്ലാം മാതാവ് മാറ്റിത്തരും എന്ന് പൂർണ്ണമായിട്ടൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ പ്രേക്ഷിത വേല ചെയ്യുന്നത് കഴിഞ്ഞതിൻ്റെ അങ്ങേ മാസം തൊട്ട് ഇവിടുന്ന് തരുന്ന പത്രം കൂടാതെ 5 കെട്ട് പത്രം വാങ്ങിച്ച് വീടിൻ്റെ അടുത്താണ് മെഡിക്കൽ കോളേജ്. മെഡിക്കൽ കോളേജിൽ പോയി അവിടെയുള്ള രോഗികൾക്കൊക്കെ പത്രം കൊടുക്കും. പത്രം കിട്ടിയാലുടനെ ഞാൻ ഓരോ പത്രം എടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം ഓരോ പത്രത്തേലും കുരിശ് വരച്ചിട്ട് പ്രാർത്ഥിക്കും. അമ്മേ, ഇത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ ഇത് എത്തിക്കണേ, അവരത് വായിച്ച് ഈ കൃപാസനം തിരക്കി അന്വേഷിച്ച് ഇവിടെ വരാനുള്ള കൃപ കൊടുക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ ആരെങ്കിലും ഒരാൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ അങ്ങോട്ട് നോക്കത്തേ ഇല്ല. വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ വേണ്ട. പക്ഷേ കൊടുക്കുന്നവർ ചിലരെന്നോട് പറയും, ഞാൻ ആദ്യം ചോദിക്കുന്ന കൃപാസനത്തെ പറ്റി കേട്ടിട്ടുണ്ടോന്ന്. അപ്പോൾ അവർ പറയും, ആ ഞങ്ങൾക്ക് ഈ പത്രം കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ പറയും, അതാ ഇനി നിങ്ങൾക്ക് തരുന്നില്ല, ഇത് കേട്ടിട്ടില്ലാത്തവർക്ക് കൊടുക്കാനാണ് എനിക്ക് താല്പര്യം, പുതിയ ഒരാൾ ഇതിനെപ്പറ്റി അറിയട്ടെ എന്ന് പറയും. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഗവൺമെൻറ് ജോലിക്കാരായതുകൊണ്ട് ഞങ്ങൾ കിട്ടുന്നതിൽ 10% പണ്ടേ ഇങ്ങനെ ചാരിറ്റി വർക്കിനൊക്കെ കൊടുക്കും, പാവപ്പെട്ടവർക്കും ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനും ഒക്കെ കൊടുക്കും, പിന്നെ ദൈവവേലയ്ക്ക് കൊടുക്കും. പിന്നെ ഇപ്പം അതിലും കൂടുതലായിട്ട് ഒരുപാട് ഓൾഡ് ഏജ് ഹോമിൽ, ഞങ്ങൾ തിരുവനന്തപുരത്തൊക്കെ ഒത്തിരി ഓൾഡ് ഏജ് ഹോമുണ്ട്, അവിടെയൊക്കെ രൂപയായിട്ടും ഡ്രസ്സുകൾ. കഴിഞ്ഞ ആഴ്ച ഒരു ഇടത്ത് 37 മെൻ്റൽ പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ് അവർക്കൊക്കെ നൈറ്റി കിട്ടുന്നില്ലെന്ന്. അങ്ങനെ അവർക്കെല്ലാം നൈറ്റി വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത് അങ്ങനെ ഒരുപാട് പേർക്ക് ഞങ്ങൾ ധനസഹായം ചെയ്യുന്നുണ്ട്. പാവപ്പെട്ടവർ നമ്മുടെ വീട്ടിൽ വന്ന് ചോദിച്ചാലും ഒരുത്തരെയും വെറുതെ ഞങ്ങൾ വിടത്തില്ല, അവർക്കൊക്കെ എന്തെങ്കിലും സഹായം ചെയ്യും. അപ്പം നമ്മളാരും നിരാശപ്പെടേണ്ട കാര്യമില്ല. ദൈവത്തോടുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസവും വിശുദ്ധിയോടുള്ള ജീവിതവും വിശ്വസ്തയോടെ ദൈവത്തിൻ്റെ അടുത്ത് നിന്നാൽ ദൈവം ഏത് കാര്യവും സാധിച്ചു തരും. അച്ഛൻ പറയുന്ന പോലെ നമ്മൾ നമ്മുടെ ഏത് അസാധ്യങ്ങളും മാതാവ് നമുക്ക് സാധിച്ചു തരുമെന്നുള്ളതിന് ഞങ്ങളൊരു ഉത്തമ ഉദാഹരണമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിൽ നിന്നിരിക്കുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
വിശുദ്ധ ഗ്രന്ഥത്തിൽ മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 1:44 കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന ഈശോ സുഖപ്പെടുത്തിയ ശേഷം ആ വ്യക്തിയോട് പറയുന്നുണ്ട്, മോശയുടെ കൽപ്പനയനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുക. ഈശോയുടെ കാലം മുതലേ സാക്ഷ്യങ്ങൾ, അതായത് അവരുടെ രോഗങ്ങളാണെങ്കിലും അതെല്ലാം സാക്ഷ്യപ്പെടുത്തുക. അങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നത് വഴി ജനങ്ങൾക്ക് ബോധ്യത്തിനായി, ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി എന്നാണ് പറയുക. ഇന്ന് കൃപാസനത്തിൽ ഉടമ്പടി ഒരു അനുഭവമായിട്ട് മാറിയിട്ട് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ, ഈ പുണ്യഭൂമിയിൽ തങ്ങളുടെ ജീവിതത്തിൻ്റെ പല അവസ്ഥകളിൽ, അത് രോഗങ്ങളെന്ന് മാത്രമില്ല, ഏതവസ്ഥകളിലും അമ്മ തൊടുന്ന ഒരു അനുഭവവുമായിട്ടാണ് ഇവിടെ നിന്ന് വ്യക്തികൾ തങ്ങളുടെ വീടുകളിലേക്ക് പോവുക. അവരിവിടെ വന്ന് അമ്മയുടെ സ്പർശനം ലഭിച്ച് ഈശോ തങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തിൽ പിന്നീട് വന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. വർഷങ്ങളായിട്ടുള്ള പാർക്കിൻസൺസ്, സോറിയാസിസ്, അതുപോലെ ക്രിയാറ്റിനൊക്കെ കൂടുതലായിരുന്നു. ഓരോന്നും നാം ഇവിടെ കേട്ട് കഴിഞ്ഞു. അപ്പോൾ ലൈഫ് ലോങ് ആയിട്ടൊക്കെ മെഡിസിൻ എടുക്കണമെന്ന് പറഞ്ഞതുമൊക്കെ ഇപ്പോൾ മെഡിസിൻ വേണ്ട എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തങ്ങൾക്ക് കിട്ടിയ, പ്രത്യേകിച്ച് തൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ രോഗസൗഖ്യം, എല്ലാറ്റിലും ഉപരിയായിട്ട് തങ്ങൾ എങ്ങനെയാണ് തങ്ങളുടെ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ആയിട്ട് ചെയ്യുക, ഇത് നമ്മെ വിലയുള്ളവരാക്കുകയാണ് കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും. ദൈവസന്നിധിയിൽ നാം വിലയുള്ളവരാകണം. അങ്ങനെ വിലയുള്ളവരാകുമ്പോൾ എങ്ങനെയാണ് നമുക്ക് വന്ന് സാക്ഷ്യപ്പെടുത്തുവാനും തമ്പുരാനെ മഹത്വപ്പെടുത്തുവാനും നമുക്ക് സാധിക്കുക? നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്കിടയാകട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.